നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 2026-ലെ ബഡ്ജറ്റ് എങ്ങനെയായിരിക്കും? ഓരോ വർഷവും ബഡ്ജറ്റ് മുന്നോടിയായി പെൻഷനുകൾ, ആരോഗ്യ സംരക്ഷണം, നികുതി ഇളവുകൾ എന്നിവ സംബന്ധിച്ച് പ്രതീക്ഷകൾ ഉയരുകയാണ്. ഉയരുന്ന വിലകൾ, ഉയർന്ന മെഡിക്കൽ ചെലവുകൾ, സ്ഥിരമായ വരുമാനത്തിന്റെ പരിധി ഇവയെല്ലാം പുതുമയും സഹായവും ആവശ്യപ്പെടുന്ന സാഹചര്യങ്ങളാണ്. പെൻഷൻ വർധനവ് സാധ്യതകളുണ്ടോ? നികുതി ഇളവുകളുണ്ടോ? ആരോഗ്യ സംരക്ഷണ പരിപാടികളും ഇൻഷുറൻസ് എങ്ങനെയാണ്? സാധാരണയായി എല്ലാ മുതിർന്നവരും ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഓരോ ബഡ്ജറ്റിന്റെയും മുൻകൂട്ടി ചർച്ചയിൽ മുതിർന്നവർക്ക് ഏറെ ശ്രദ്ധയുണ്ട്. കാരണം ഉയരുന്ന ദൈനംദിന ചെലവുകൾ, വർദ്ധിച്ച ആരോഗ്യ ചെലവുകൾ, കുറവുള്ള വരുമാനം. ഈ വർഷം 70 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് പ്രത്യേക ശ്രദ്ധ നൽകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അവിടെ ശ്രദ്ധയിലിരിക്കുന്ന മേഖലകൾ: പെൻഷനുകൾ വർദ്ധിപ്പിക്കൽ, ആരോഗ്യ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കൽ, നികുതി ഇളവുകൾ. എന്നാൽ ഇതുവരെ യഥാർത്ഥ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. ബഡ്ജറ്റിലൂടെ പെൻഷൻ പ്രതീക്ഷകൾ എന്തെല്ലാമാണ്? പെൻഷൻ മുതിർന്നവരുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഹൃദയമാണ്. പെൻഷൻ വർധനവിന്റെ സാധ്യത: 70 വയസ്സിന് മുകളിലുള്ളവർക്ക് സർക്കാർ പെൻഷനുകൾ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. 70 മുതൽ 75 വയസ്സും അതിന് മുകളിലുള്ളവർക്ക് പ്രത്യേക ഉയർന്ന പെൻഷൻ സ്ലാബ് ഒരുക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ പ്രകാരം 7500 മുതൽ 9000 വരെ കുറഞ്ഞ പ്രതിമാസ പെൻഷൻ ലഭിക്കാവുന്നതായാണ് സൂചിപ്പിക്കുന്നത്. യോഗ്യതാ രേഖകൾ ലളിതമാക്കാൻ തയ്യാറെടുക്കുകയാണ്. രേഖകൾ ലളിതമാക്കൽ അപേക്ഷ എളുപ്പമാക്കണം. വിദഗ്ധ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തൽ: വിധവകൾ, ഭിന്നശേഷിയുള്ളവർ ഉയർന്ന പെൻഷൻ സ്ലാബിൽ ഉൾപ്പെടുത്തും. EPF 95 പെൻഷൻകാരുടെ ദീർഘകാല ആവശ്യങ്ങൾ, വർധനവായ ദൈനംദിന ചെലവുകൾ, മെഡിക്കൽ ചെലവുകൾ, മറ്റ് ആവശ്യങ്ങൾ നന്നായി പാലിക്കൽ എന്നിവയ്ക്ക് സഹായിക്കും. Aadhaar, bank details, ration card തുടങ്ങിയ രേഖകൾ സജ്ജമാക്കും. സർക്കാർ പോർട്ടലുകളിൽ നിലവിലെ സ്റ്റാറ്റസ് നിരീക്ഷിക്കുക. പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് ഓഫീസുകൾ വഴി സാധ്യമായ സഹായങ്ങൾ അന്വേഷിക്കുക. നികുതി ഇളവുകളിൽ നികുതി സംബന്ധിച്ച് ഇപ്പോൾ നിലനിൽക്കുന്ന ചട്ടങ്ങൾ: 60 മുതൽ 79 വയസ്സുള്ളവർക്ക് 3 ലക്ഷം വരെ അടിസ്ഥാന നികുതി ഇളവാണ്. 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 5 ലക്ഷം വരെ. ആരോഗ്യ സംബന്ധിയായ കഴിവുകൾ: സെക്ഷൻ 80D medical ചെലവുകളും ആരോഗ്യ ഇൻഷുറൻസും 5000 വരെ. സെക്ഷൻ 80TTB പലിശ വരുമാനത്തിന് 50,000 വരെ. പ്രമുഖ വിദഗ്ധർ പറയുന്നത് പ്രധാന നികുതി പരിധിയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ ആരോഗ്യ സംബന്ധമായ ചില കഴിവുകളിൽ ചെറിയ വർധനവുണ്ടാകുമെന്നാണ് പറയുന്നത്. ആരോഗ്യ സംരക്ഷണ പിന്തുണ: ആരോഗ്യ ചെലവുകൾ പെൻഷനേക്കാൾ വേഗം ഉയരുകയാണ്. അതിനാൽ 2026 ബഡ്ജറ്റിൽ preventive care, health insurance support എന്നിവ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് സാധ്യത. നിലവിലുള്ള പദ്ധതികൾ: സർക്കാർ OPD, preventive screening, മറ്റ് സബ്സിഡി പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രതീക്ഷകൾ: 60 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് കുറഞ്ഞ പ്രീമിയം, ഉയർന്ന കവറേജ് ഉള്ള ഇൻഷുറൻസ്, രക്തസമ്മർദ്ദം, പ്രമേഹം, ഡിമെൻഷ്യ എന്നിവയുടെ മുൻകൂർ പരിശോധന, വയോജന OPD സേവനങ്ങൾ ചെറിയ പട്ടണങ്ങളിലും പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ പിന്തുണ നൽകുന്നു.
ഫെബ്രുവരി 1-ലെ ബഡ്ജറ്റ് പ്രസംഗത്തിന് ശേഷമേ യഥാർത്ഥ വിശദാംശങ്ങൾ പുറത്തുവരുള്ളൂ. മുതിർന്നവർ അതുവരെ വൈറൽ പോസ്റ്റുകൾക്ക് പകർത്താതെ ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. മുതിർന്നവർ എങ്ങനെ തയ്യാറാകണം? ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് മുൻപ് ചെയ്യാവുന്ന കാര്യങ്ങൾ: രേഖകൾ സജ്ജമാക്കുക, Aadhaar, bank details, ration card, നിലവിലെ പെൻഷൻ സ്കീം പരിശോധിക്കുക, EPS, OAP, ആരോഗ്യ ഇൻഷുറൻസ് പരിശോധന, പ്രീമിയംസ് കവറേജ്, പ്രിവന്റീവ് ചെക്കപ്സ്, സാമ്പത്തിക ഉപദേശകരെ ആശ്രയിക്കുക, ടാക്സ് പ്ലാനിംഗ്, ഔദ്യോഗിക പോർട്ടൽ അല്ലെങ്കിൽ ന്യൂസ് സോഴ്സസ് പിന്തുടരുക. ഇത് ചെയ്യുന്നതിലൂടെ ബഡ്ജറ്റ് പ്രഖ്യാപനം വന്നാൽ തടസ്സമില്ലാതെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താം. സംഗ്രഹത്തിൽ, budget2026 മുതിർന്നവർക്കുള്ള പെൻഷൻ, നികുതി, ആരോഗ്യ സംരക്ഷണം മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പെൻഷൻ വർധനവ്, ആരോഗ്യ ഇൻഷുറൻസ് മെച്ചപ്പെടുത്തൽ, ചെറിയ നികുതി ഇളവുകൾ എന്നിവ സാമ്പത്തിക സുരക്ഷയും ആരോഗ്യവും സംരക്ഷണവും ശക്തിപ്പെടുത്തും. ഫെബ്രുവരി 1-ന് യഥാർത്ഥ പ്രഖ്യാപനങ്ങൾ വന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വളരെ സഹായമാകും. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. budget2026 അപ്ഡേറ്റ്സിനായി ഞങ്ങളോടൊപ്പം തുടരുമെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും കമന്റിലൂടെ രേഖപ്പെടുത്തുക. നന്ദി.